അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇനി നമുക്കൊരു കട്ടൻ ചായ ഉണ്ടാക്കിയാലോ? വെറും കട്ടൻ ചായയല്ല, ഒരു അടിപൊളി കട്ടൻ ചായയാണ്. ഈ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്കാണിത്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും. കട്ടൻ ചായ കുടിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇത് കഴിക്കാൻ ഇഷ്ടമാവും. നമ്മളിതിനകത്ത് കുറച്ച് എക്സ്ട്രാ ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വളരെ എളുപ്പത്തിൽ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ആദ്യം ഇവിടെ 2 ഗ്ലാസ് വെള്ളം ചൂടാവാൻ വെച്ചിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു 3-3.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. എനിക്ക് പഞ്ചസാര കട്ടൻ ചായയിൽ കുറച്ച് കൂടുതൽ വേണം. അപ്പോൾ നിങ്ങളുടെ ഇതിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിനകത്തോട്ട് നമുക്ക് ഏലക്കായ ചേർത്ത് കൊടുക്കണം. 2 ഏലക്കായാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ എക്സ്ട്രാ ചേർക്കുന്നത് നാരങ്ങയുടെ തൊലിയാണ്. നല്ല പഴുത്ത നാരങ്ങ എടുത്തിട്ട് അതിൻ്റെ ആ വെള്ള ഭാഗം വരാതെ മേളിലുള്ള ആ പോർഷൻ മാത്രം ഒന്ന് ചുരണ്ടിയിട്ട് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. വെള്ള വരാതെ ശ്രദ്ധിക്കണം. വെള്ള പോർഷൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചായക്ക് ഒരു കയ്പ്പ് രുചി ഉണ്ടാവും. ഇത് ചുരണ്ടിയിട്ട് കഴിഞ്ഞാൽ നല്ല മണമായിരിക്കും, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ഒരു നാരങ്ങയുടെ മുഴുവനായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടോ, ഇത് നമ്മൾ വെള്ള പോർഷൻ ഒട്ടും എടുത്തിട്ടില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചായപ്പൊടി ചേർത്ത് കൊടുക്കണം. 3 ടീസ്പൂൺ ചായപ്പൊടി ചേർത്തിട്ടുണ്ട്. നിങ്ങൾ പാൽ ചായക്ക് എത്രയാണോ കടുപ്പം ഇടുന്നത് അതിനനുസരിച്ച് ചേർത്താൽ മതി, അല്ലാതെ ലൈറ്റായിട്ട് വേണ്ട. നമ്മൾ കാരണം ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. ഇത് 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം, അതിൻ്റെ ആ പൊടിയൊക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം തീ ഓഫ് ചെയ്തിട്ട് നല്ലപോലെ ഇതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കുക, ഒട്ടും ചൂടുണ്ടാവരുത്. എന്നിട്ട് അതൊന്ന് അരിച്ചെടുക്കുക. അതിനുശേഷം ഞാനിതിപ്പോൾ ഒരു പാത്രത്തിനകത്തോട്ട് മാറ്റിയിട്ടുണ്ട്. ചൂടൊക്കെ ഫുൾ പോയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഞാൻ 1 കപ്പ് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, കുറച്ച് ലൂസാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിനകത്തോട്ട് ഒരു നാരങ്ങയുടെ നീര് മുഴുവനായിട്ട് ചേർത്തിട്ടുണ്ട്. നല്ല നീരുള്ള നാരങ്ങയാണ്, കുറവാണെങ്കിൽ നിങ്ങൾക്ക് 2 എണ്ണം വരെ ചേർക്കാം. അത്യാവശ്യം പുളി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കൊരു ഗ്ലാസ്സിനകത്തോട്ട് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു നാരങ്ങയുടെ പീസ് ഒന്ന് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം. പിന്നെ നിങ്ങളുടെ കയ്യിൽ പുതിന ഇല ഉണ്ടെങ്കിൽ 3-4 പുതിന ഇലയും കൂടെ വെച്ച് കൊടുക്കുക. ചായ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പുതിന ഇല ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്കൊരു 3-4 പുതിന ഇലയും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. പുതിന ഇലയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ ചായ ചേർത്ത് കൊടുക്കാം. പൊടിയുടെ അളവൊക്കെ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുത്താം. അത്യാവശ്യം കുറച്ച് കടുപ്പമുള്ളതാണ് ഇത് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. ഉണ്ടാക്കാനാണെങ്കിൽ വളരെ എളുപ്പം, നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. കുറച്ച് നാരങ്ങയുടെ പുളിയൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്.
അതുകൊണ്ട് തന്നെ നാരങ്ങയുടെ അളവും പിന്നെ ചായപ്പൊടിയുടെ അളവും ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുത്താം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇവിടെ തൊട്ട് താഴെ സബ്സ്ക്രൈബ് എന്നൊരു റെഡ് ബട്ടൺ ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ബെല്ലിൻ്റെ പടവും കൂടെ അടുത്ത് കാണാം. അപ്പോൾ അതുകൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിനി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി ഒരുപാട് നല്ല നല്ല റെസിപ്പീസായിട്ട് ഞാൻ വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. Thank you for watching.